പരിശുദ്ധ കഅ്ബയുടെ താക്കോൽ സൂക്ഷിച്ചിരുന്ന ഉസ്മാൻ ബിൻ ത്വൽഹയോട് നബി തിരുമേനി ഒരു സന്ദർഭത്തിൽ ആ താക്കോൽ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം വിസമ്മതിക്കുകയും നബി തിരുമേനിയെ മടക്കി അയക്കുകയുമാണ് ചെയ്തത്. അന്നേരം റസൂലുള്ള പറഞ്ഞു, ഇതൊരിക്കൽ എൻ്റെ കയ്യിലേക്ക് വരും, അന്ന് ഇത് എന്ത് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരികയും ചെയ്യും. അന്നേരം ഉസ്മാൻ ബിൻ ത്വൽഹ പറഞ്ഞത്, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, ഇനി അങ്ങനെ സംഭവിക്കുന്ന പക്ഷം അത് ഖുറൈശികളുടെ അവസാനവും ഈ നാടിൻ്റെ അന്ത്യവുമായിരിക്കും. അപ്പോഴും റസൂലുള്ള പറഞ്ഞത്, ഇല്ല, അപ്പോഴും ഈ നാടിനും ഖുറൈശികൾക്കും നല്ല കാലം തന്നെയായിരിക്കും ഉസ്മാൻ ബിൻ ത്വൽഹ. മക്ക വിജയ ദിവസം ആ താക്കോൽ റസൂലിൻ്റെ കയ്യിലേക്ക് വന്നു ചേരുകയാണ്. അന്നേരം റസൂൽ അത് ആരുടെ കയ്യിലേക്ക് നൽകും എന്നറിയാൻ എല്ലാവരും ചുറ്റും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴും റസൂലുള്ള അത് വെച്ച് നീട്ടിയത് അതേ ഉസ്മാൻ ബിൻ ത്വൽഹയുടെ കയ്യിലേക്കാണ്. ഏതൊരു താക്കോലാണോ നബി തങ്ങളെ തൊട്ട് അന്ന് അദ്ദേഹം തടഞ്ഞു വെച്ചത്, അതേ താക്കോൽ ഉസ്മാൻ ബിൻ ത്വൽഹയിലേക്ക് തന്നെ തിരികെ നൽകി. നിങ്ങളാണ് ഇതിനി സൂക്ഷിക്കാനുള്ള അവകാശി എന്ന് പറഞ്ഞ് പുണ്യ റസൂൽ പുഞ്ചിരി തൂകി നടന്നു നീങ്ങി. ഇതായിരുന്നു നബി തിരുമേനിയുടെ മധുര പ്രതികാരം. ഇന്നും അതേ ഉസ്മാൻ ബിൻ ത്വൽഹയുടെ ശൈബി കുടുംബമാണ് പരിശുദ്ധ കഅ്ബയുടെ താക്കോൽ സൂക്ഷിപ്പുകാർ.